യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുറപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം അമലേക്യരുമായി യുദ്ധം ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മോശയുടെ കരങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഇസ്രായേൽ ജനം വിജയിക്കുന്നു. മോശയുടെ കരങ്ങൾ താണു പോകുമ്പോൾ ശത്രുക്കൾക്കായിരുന്നു വിജയം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും വലിയ ദൈവാനുഗ്രഹം ലഭിച്ചിട്ടുള്ളതിന് കാരണം, വലിയ വലിയ വിജയങ്ങൾ ലഭിച്ചിട്ടുള്ളതിന് കാരണം ആരുടെയൊക്കെയോ മുട്ടുകുത്തി കൈവിരിച്ച് കണ്ണുനീരോടെ ത്യാഗത്തോടെയുള്ള പ്രാർത്ഥനകൾ പുറകിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആരെല്ലാം ദൈവസന്നിധിയിൽ മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു അദൃശ്യമായ ശക്തി നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും വന്നു നിറയും. അത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഉദ്യമങ്ങളെയും നയിക്കും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയം വരിക്കാൻ ആ പ്രാർത്ഥന നമ്മെ സഹായിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഇന്നു മുതൽ മുട്ടുകുത്തുക, ത്യാഗത്തോടെ കൈവിരിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതവും കുടുംബവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ എല്ലാ ഉദ്യമങ്ങളിലും വിജയം വരിക്കാനായിട്ട് നിനക്ക് സാധിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ അല്പം ത്യാഗത്തോടെ പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.